തന്നെ, അതായത് ഒപ്പിയെടുക്കാനായിട്ട് ക്യാമറമാൻ നോക്കിയിട്ടുണ്ട്, ഡയറക്ടർ നോക്കിയിട്ടുണ്ട്.
ഇതിൻ്റെ തൊട്ട ബാക്കിലെ ജനറേഷൻ ആൾക്കാർക്ക് ഈ പടം ഭയങ്കര ഇഷ്ടമാവും.
ഒരു കുഴപ്പമില്ലാത്ത പടമാണ്. നമ്മൾ ഫാമിലി പോയി കാണുന്ന പടമാണ്.
സ്ലോ ആണ് പടം, സ്ലോ ഫേസ് ത്രില്ലറാണ്.
ഇതെന്താ ഒരു നല്ലൊരു മൂവി,
നമുക്കതിനകത്ത് ആരുടെയും ഒരു പെർഫോമൻസ് പറയാൻ പറ്റില്ല. കാരണം എല്ലാവരും പക്വതയുള്ള നടന്മാരാണ്. മലയാളത്തിൽ ഇന്നുള്ള പക്വതയുള്ള നടന്മാർ, അല്ലെങ്കിൽ പണ്ടുണ്ടായിരുന്ന ഒടുവിൽ ശങ്കരാടി അല്ലെങ്കിൽ അങ്ങനെയുള്ള നടന്മാർ ഇന്ന് നമുക്കില്ല. പക്ഷേ ഇപ്പോൾ ഉള്ളത് ഇപ്പോൾ ഉള്ള ആർട്ടിസ്റ്റുകളാണ് ഇവരൊക്കെ. ഇവർ ചെയ്തേക്കുന്നത് ഇനിയൊരു ലെജൻസ് ആവാൻ വേണ്ടി ഉള്ള ആൾക്കാരാണ്. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടിട്ടാണ് ചെയ്തേക്കുന്നത്. അതിനകത്ത് ഒരു പടി മുന്നിൽ നിൽക്കാവുന്നത് ശ്രീനിവാ മറ്റേ വിജയരാഘവൻ സാറിൻ്റെ കുട്ടേട്ടൻ്റെ കഥാപാത്രമാണ്. അത് അതേപോലെ തന്നെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം നല്ല രീതിയിൽ ഫലിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ സിനിമയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇടുക്കി എന്ന് പറയുന്നൊരു സ്ഥലം, അത് ഏലപ്പാറ, വാഗമൺ, കുട്ടിക്കാനം, ഈ സ്ഥലങ്ങളിലൊക്കെ ഈ സ്ഥലങ്ങളിലൊക്കെ ഭംഗി അതേപോലെ ഞാൻ ആ ഷൂട്ടിന് കൂടി ഉണ്ടായിരുന്ന ആളാണ്. ഞാൻ ഈ സിനിമയിലൊരു ചെറിയൊരു ഭാഗമാണ്. ആ സമയത്ത് നമ്മൾ എന്തവിടെ കണ്ടു ആ ഒരു ക്ലൈമറ്റ് അതേപോലെ തന്നെ, അതായത് ഒപ്പിയെടുക്കാനായിട്ട് ക്യാമറമാൻ നോക്കിയിട്ടുണ്ട്, ഡയറക്ടർ നോക്കിയിട്ടുണ്ട്. അതും ഇതിൻ്റെ ഒരു വലിയൊരു ഭാഗമാണ്. പിന്നെ ഒരു ഫാമിലി പടമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു കുടുംബത്തിൻ്റെ അകത്ത് കിടക്കുന്ന കുറേ ഒരു ചെറിയൊരു കഥാതന്തുവിലാണ് കഥ നീങ്ങുന്നത്. പക്ഷേ ഒരു ബ്രദേഴ്സ് അല്ലെങ്കിൽ അവരുടെ ഒരു സ്നേഹം നമ്മളെ ശരിക്കും വിഷമിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ക്ലൈമാക്സ് നന്നായിട്ടുണ്ട്, വളരെ നല്ല ക്ലൈമാക്സാണ്. എല്ലാവരുടെയും പെർഫോമൻസ് നല്ലതാണ്. എല്ലാവരും ചെന്ന് കാണേണ്ട ഒരു സിനിമയാണ്. ഒരു ക്ലാസ് മൂവിയാണ്. ഈ വർഷത്തെ ഒരു എന്താ പറയുക നല്ലൊരു ഹിറ്റ് മൂവി ആയി തന്നെ വരും. അത്രയും നന്നായിട്ടുണ്ട് മൂവി. Okay, thank you.
നല്ല സിനിമയായിരുന്നു, നല്ലൊരു ഫീൽ ഗുഡ് സിനിമയായിരുന്നു. നല്ല നല്ല റൈറ്റർ, നല്ല സ്ക്രിപ്റ്റ്, പുതിയ സ്ക്രിപ്റ്റ് റൈറ്ററാണ്, നല്ല റൈറ്ററാണ്. പിന്നെ ഡയറക്ഷനായാലും നന്നായിട്ടുണ്ട്. പുള്ളിയുടെ ഫസ്റ്റ് സിനിമയാണ്. പിന്നെ ഡി ഒ പി എന്ന് പറഞ്ഞാൽ ബോംബെ ഒരു ബോംബെക്കാരനാണ്. പുള്ളിക്ക് ലാംഗ്വേജിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിലും പുള്ളി പക്ഷേ നല്ല ഭംഗിയായിട്ട് ചെയ്തു സിനിമ. ടോട്ടൽ ഇപ്പോൾ ഇപ്പോഴത്തെ ജനറേഷൻ്റെ ഒരു പ്രശ്നം വരും. കാരണം അവരെന്താ വെച്ചെങ്കിൽ ഇപ്പോൾ ഈ റീൽസ് കണ്ട് ഇങ്ങനെ ടപ്പ് ടപ്പ് എന്നുള്ള പരിപാടി അല്ലാണ്ട് ഇതൊരു ഫീൽ ഗുഡ് ഒരു കുറച്ച് ടൈം എടുത്ത് ഇങ്ങനെ ക്ഷമിച്ചിരുന്ന് ഇരിക്കണം, കുറച്ച് അതിൻ്റെ ഒരു വിഷയം വരുന്നുണ്ട്. അല്ലെങ്കിൽ പടം നല്ല സിനിമയാണ്. പടം ജസ്റ്റ്
ടു കെ കിഡ്സിനൊക്കെ പെട്ടെന്ന് ദഹിക്കില്ലേ?
ടു കെ കിഡ്സ് എന്ന് ഉദ്ദേശിക്കുന്ന ഇപ്പോഴത്തെ നമ്മളെ അവർക്ക് ഞാൻ പറഞ്ഞില്ലേ, റീ പെട്ടെന്ന് കഴിയണം, പെട്ടെന്ന് തുടങ്ങണം, പെട്ടെന്ന് കഴിയണം, അങ്ങനത്തെ ഒരു ഇതിലേക്ക് വന്ന് നമ്മൾ പോയി.
ആ ആ ആ ആ
നമ്മളെല്ലാവർക്കും എല്ലാവർക്കും നമ്മൾ റീൽസ് ഇങ്ങനെ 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 കണ്ടുകൊണ്ടിരിക്കല്ലേ, ടപ്പ് ടപ്പ് ടപ്പിച്ചിട്ട്.
ആ ആ
അപ്പോൾ ഇരുന്ന് കണ്ട് ക്ഷമ എനിക്ക് തോന്നുന്നത് ഒരു ഇതിൻ്റെ തൊട്ട ബാക്കിലെ ജനറേഷൻ ആൾക്കാർക്ക് ഈ പടം ഭയങ്കര ഇഷ്ടമാവും.
ഇഷ്ടാവും.
വെച്ചാൽ ഇപ്പോഴത്തെ ജനറേഷൻ ഇഷ്ടമാവണം, ഇരുന്ന് സിനിമ ഇഷ്ടപ്പെടേണ്ട ഇഷ്ടമാവണം. നന്നായി ചെയ്യുന്നുണ്ട്. നല്ല എല്ലാ വെച്ചാൽ ആർട്ടായാലും മേക്കപ്പ് ആയാലും എല്ലാ കോസ്റ്റ്യൂം ആയാലും എല്ലാവരും നല്ല ആൾക്കാരാണ് ചെയ്തുള്ളൂ. കോസ്റ്റ്യൂമൊക്കെ അരുൺ മനോഹർ സാറ്, പിന്നെ മേക്കപ്പ് നരസിംഹം സ്വാമി എന്ന് പറഞ്ഞ നല്ല മേക്കപ്പ്മാനാണ്, അറക്കൻ എന്ന് പറഞ്ഞ ആർട്ട് ഡയറക്ടർ, എല്ലാവരും നല്ല ആൾക്കാരാണ് പടത്തിൻ്റെ ബാക്കിൽ. നല്ല സിനിമയാണ് ആക്ച്വലി, നല്ല സിനിമയാണ്. ഞാൻ കണ്ട് ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഞാൻ എൻജോയ് ചെയ്തു, ശരിക്കും എൻജോയ് ചെയ്തു.
വിജയരാഘവൻ ചേട്ടന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ?
സൂപ്പർ.
കിഷ്കിന്ധകാണ്ഡത്തിന് ശേഷമുള്ള മറ്റൊരു ഹിറ്റായിരിക്കും.
നന്നായി ചെയ്തത്. സാറിനെ കുറിച്ചൊന്നും പറയണ്ടല്ലോ അധികം. വിജയരാഘവൻ സാറെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, അവർ എല്ലാവരും ബ്രില്യൻ്റ് ആക്ടേഴ്സ്.
അതെ ആ അതെ.
അവർ അവരെ കുറിച്ചൊന്നും നമ്മൾ എല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്. എല്ലാം എല്ലാം സൂപ്പർ പടം. പടം എന്നെ സംബന്ധിച്ചിടത്തോളം പടം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് സന്തോഷമുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഫസൽ റൈറ്റ്, പുള്ളിയുടെ ഫസ്റ്റ് തിരക്കഥയാണ്. പുള്ളി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഡയറക്ടറായാലും ഫസ്റ്റ് പടമാണ്, പുള്ളീനെ ഇഷ്ടപ്പെട്ടു. പടം ടോട്ടൽ
സാർ ഒരു ഡയറക്ടറാണ്. അപ്പോൾ ഡയറക്ടോറിയൽ ആസ്പെക്ട്സിൽ നോക്കുമ്പോൾ എങ്ങനെയുണ്ട് മൂവി?
നല്ല നല്ല പടം, സൂപ്പർ പടം.
ഒരു നല്ല ഒരു കുഴപ്പമില്ലാത്ത പടമാണ്. നമ്മൾ ഫാമിലി പോയി കാണുന്ന പടമാണ്. അതിൽ കുറച്ച് കേസും സീനും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഫാമിലിക്ക് കണ്ടിരിക്കാൻ പറ്റുന്നു.
പിന്നെ കാണാനൊരു മലയും നല്ല രസമുണ്ട് കാണാൻ.
വിജയരാഘവൻ ചേട്ടൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അത് നല്ല കഥാപാത്രമായിരുന്നു. അല്ലേ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല കഥാപാത്രം. ആ പടത്തിൽ എല്ലാവരും ചെയ്യുന്ന നല്ല നല്ല സീനും നല്ല കഥാപാത്രമുണ്ട്. കഥ നല്ല കഥയാണ്. ഫാമിലി പോയി കാണാൻ നമ്മൾ.
സിനിമ ഗംഭീര സിനിമയാണ്. ചെറിയൊരു സിനിമയാണ്. ഏഹ് വിജയരാഘവൻ ചേട്ടൻ മാത്രമല്ല, ദിലീഷ് സാറ്, ഏഹ് ഷാജോൺ ചേട്ടൻ, അതിലഭിനയിച്ച ജൂനിയർ ആർട്ടിസ്റ്റുകൾ വരെ ഏഹ് വളരെ അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല അഭിനയമാണെന്ന് തോന്നാത്ത രീതിയിൽ എല്ലാവരുടെയും ഒരു ഏഹ് നല്ല ഡയറക്ഷൻ്റെ ഒരു ഇതും അതുപോലെ തന്നെ തിരക്കഥ. നമ്മൾ ഓരോ സിനിമ കാണുമ്പോൾ ഒരു ചെറിയ പ്രഡിക്ഷൻസ് ഒക്കെ ഉണ്ടാവില്ലേ, അതേപോലെ പ്രഡിക്ഷൻസ് ഒക്കെ നമുക്ക് ഉണ്ടാവുന്നുള്ളൂ. അതൊക്കെ പൊളിച്ചടക്കി മുന്നോട്ട് പോണ പടം. പടം ഓരോ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കഴിയുമ്പോഴും നമ്മളവിടെ പിടിച്ചിരുത്തുന്ന ഒരു നല്ലൊരു മൂവി. അതായത് അടുത്ത് എന്താവും എന്നുള്ളൊരു ടെൻഷൻ, ഒരു ത്രില്ലറും കൂടിയാണ്, ഈ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ കൂടിയാണ് പടം. കൂടുതൽ പറയുന്നില്ല, നിങ്ങൾ പടം കാണണം. ഇരുന്ന് കാണാവുന്ന ഒരു സിനിമ, നല്ല അടിപൊളിയായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. അടിപൊളി പാട്ടുകളും അതെ, ബാക്ക്ഗ്രൗണ്ടും നല്ല സൂപ്പറായിട്ടുണ്ട്.
നല്ല സിനിമയാണ്. നല്ല സിനിമ എന്ന് വെച്ചാൽ ഒരു സ്ലോ ഫേസ് ത്രില്ലറാണ്. ഞാൻ ഈ പടം കാണാൻ മെയിൻ കാരണം വിജയരാഘവനാണ്. വിജയരാഘവൻ്റെ ഒരു സ്ക്രീൻ പ്രസൻസ് കാണാൻ വേണ്ടിയായിരുന്നു. ഒരു കിഷ്കിന്ധകാണ്ഡം കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ഇത് കാണുമ്പോൾ പെർഫോമൻസ് വൈസ് വിജയരാഘവൻ ഒരു ഒരു താരതമ്യമില്ല, ടോട്ടലി ഡിഫറെൻ്റ് ആണ് ആ ക്യാരക്ടറിലോട്ട് മാറുന്നത്. അപ്പോൾ ഭയങ്കര രസമാണത്. എല്ലാവർക്കും പറ്റണമെന്നില്ല, ചിലപ്പോൾ സാമ്യമൊക്കെ തോന്നാമല്ലോ. പിന്നെ ഇതിൽ ദിലീഷ് പോത്തൻ എന്ന ഡയറക്ടർ നോക്കുമ്പോൾ പുള്ളി അസാധ്യ ഡയറക്ടറാണെങ്കിലും ഒരു അസാധ്യ പെർഫോമറാണ്. അത് എന്നെ ഞെട്ടിച്ചുള്ളൂ. കാരണം പല സിനിമകൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിൽ ചില സിംഗിൾ ഷോട്ടുകളൊക്കെ പോലും പുള്ളി പെർഫോം ചെയ്തേക്കുന്നത് കൈയടിക്കുള്ള വകയുണ്ട് അതിൽ. അതിൽ തന്നെ ഷാജോണ്, പിന്നെ ലേന, പിന്നെ ആട്ടത്തിലെ ഹീറോയിൻ, ഇവരൊക്കെയാണ് അതിൽ ഒരു കുട്ടിക്കാനാണ് ലൊക്കേഷൻ. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള കാറ്റ്, തണുപ്പ്, ഒരു രസം തിയേറ്ററിൽ നമുക്ക് ആ ഒരു അവിടെ തന്നെ നിൽക്കുന്ന ഒരു ഫീല് നമുക്ക് തരുന്നുണ്ട്. അതൊക്കെ ഒരു ഡയറക്ടറുടെ കഴിവ് തന്നെയാണത്. ടോട്ടലി പറയുകയാണെന്നുണ്ടെങ്കിൽ അസാധ്യ പടമൊന്നും ഞാൻ പറയണില്ല, പക്ഷെ ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടമില്ലാതെ ഒരു ഇഷ്ടപ്പെട്ട് ഇറങ്ങിപ്പോകാൻ പറ്റുന്നൊരു പടമാണ്. ആ രീതി പടം മേക്ക് ചെയ്തിട്ടുണ്ട്. അത് ക്യാമറ ആണെങ്കിലും എഡിറ്റിംഗ് ആണെങ്കിലും ബി ജി എം ആണെങ്കിലും എവരി ഏരിയയിൽ അത് അവരുടേതായിട്ടുള്ള മാക്സിമം അവർ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. സോ ഒരു ഫാമിലി ഓറിയൻറ്റഡ് മൂവിയാണ്, സ്ലോ ഫേസ്ഡ് ത്രില്ലറാണ്. അപ്പം ത്രില്ലർ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിലും വന്ന് കാണാൻ പറ്റിയ പടം തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.